അസ്സലാമു അലൈക്കും. ഞാൻ ആതിക്ക. ഈ അടുത്തൊരു പ്രഭാഷണത്തിൽ വിധവയായ ഒരു സ്ത്രീ യാത്ര ചെയ്യുന്നതിനെ അവഹേളിക്കുന്ന രൂപത്തിൽ ഒരു പരാമർശമുണ്ടായി. സത്യത്തിൽ ഈ ഇസ്ലാമിൽ സ്ത്രീ യാത്ര ചെയ്യുകയോ ജോലിക്ക് പോവുകയോ ചെയ്യുന്നത്, യാത്ര ചെയ്യുന്നതിനോ ജോലിക്ക് പോകുന്നതിനോ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ വിലക്ക് കൽപ്പിക്കുന്നു എന്നതിന്റെ നിജസ്ഥിതി എന്താണ്?
വൈറലായ ചോദ്യങ്ങളാണെന്ന് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ, ആരോ ഒരു യാത്ര ചെയ്തു, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഒരു മുസ്ലിയാർക്ക് അതൊരു തമാശയാക്കാൻ തോന്നി, മുസ്ലിയാരോ തമാശയാക്കി. അത് ഭയങ്കരമായ ചർച്ചയാണിപ്പോ. സത്യത്തിൽ ഇസ്ലാമികമായി പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് പുരുഷന് എന്ന രൂപത്തിൽ യാത്രക്കോ ജോലി ചെയ്യുന്നതിനോ പ്രത്യേകമായ നിഷ്കർഷകളൊന്നുമില്ല. ഇസ്ലാമികമായ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും യാത്ര ചെയ്യാം, ജോലി ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം. ആ ഇസ്ലാമികമായ ചിട്ടവട്ടങ്ങൾ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പുരുഷനും ഇസ്ലാമികമായ ചിട്ടവട്ടങ്ങളുണ്ട്, വിധിവിലക്കുകളുണ്ട്, സ്ത്രീക്കാണെങ്കിലും വിധിവിലക്കുകളുണ്ട്. ആ സ്ത്രീ ആ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ അത് ആ രൂപത്തിൽ യാത്ര ചെയ്യുന്നതിന് ഇസ്ലാം വിരോധിച്ചിട്ടില്ല. അത് ഓരോ സമയത്തും ഓരോ കാലത്തും ആ വിധിവിലക്കുകൾ ഏത് രൂപത്തിൽ എങ്ങനെ സ്വാഭാവിക സമൂഹത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സാമൂഹ്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, അതിനനുസരിച്ച് ആ വിധിവിലക്കുകളെ കൃത്യമായി വിശദീകരിച്ചു കൊടുക്കാൻ പണ്ഡിതന്മാർ സന്നദ്ധമായിട്ടുണ്ട്. പക്ഷേ ഒരു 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 സ്ത്രീ യാത്ര ചെയ്തത് അതിന്റെ കാരണം അത് ആ രൂപം എന്താണെന്നൊന്നും മനസ്സിലാകാതെ കേവലമായി അവരുടെ സംസാരത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ അവരെ മോശമായി ചിത്രീകരിച്ച രീതിയാണെങ്കിലും ആ ചിത്രീകരിച്ച രീതിയെ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാതെ വിമർശനങ്ങളും പ്രശ്നങ്ങളുമായി നടക്കുന്ന സോഷ്യൽ മീഡിയയുടെ രീതിയാണെങ്കിലും ഇതിലെല്ലാം യഥാർത്ഥത്തിൽ ശരിയല്ലാത്ത ഒരുപാടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചുരുക്കത്തിൽ മൊത്തത്തിൽ സൂചിപ്പിക്കാനുള്ളത്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും യാത്ര ചെയ്യുവാനോ ജോലിക്ക് പോകുവാനോ പുറത്തിറങ്ങുവാനോ അല്ല അവരുടേതായ കൃത്യമായ ചില വിധിവിലക്കുകൾ ഇസ്ലാമിലുണ്ട്. ആ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവയൊന്നും ചെയ്യുന്നതിന് ഇസ്ലാം എതിരല്ല എന്ന് മനസ്സിലാക്കുക.